നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മൾ Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്നൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മൾ ഇന്നും അടിപൊളി ഒരു സ്ഥലത്താണ്, എന്നും അടിപൊളി സ്ഥലത്താണ്, കൊല്ലം ജില്ലയിലാണ്, ചോഴിയക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ മനോഹരമായ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്, ചോഴിയക്കോട് മിൽപ്പാലം.
മിൽപ്പാലം.
അപ്പം നമ്മൾ അങ്ങോട്ട് പോകണം, വനത്തിൽ കൂടി കുറച്ച് നടന്നു പോകണം. പക്ഷെ വരുന്ന വഴി വളരെ ഗംഭീരമാണ്, മനോഹരമാണ്, നല്ല അടിപൊളി കാഴ്ചയാണ്. അതൊക്കെ നമ്മൾ കാണിച്ചു തരും. അപ്പോൾ വാസുവൻ ചേട്ടൻ, വാസുവൻ ചേട്ടനാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വാച്ചറാണ് കേട്ടോ, വനം വകുപ്പിലെ വാച്ചറാണ്.
ഉം.
അപ്പോൾ ചേട്ടൻ്റെ ഒപ്പം ഞാൻ അങ്ങനെ ക്ഷേത്രത്തിലേക്കൊന്ന് നടന്നു പോകാം. പക്ഷേ എത്ര നാളായി ഇവിടെ വാച്ചറായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നത്?
അത്രയായിട്ട് രണ്ട് മാസമായി.
രണ്ട് മാസം.
ഉം.
ഇവിടെ തന്നെ നമ്മുടെ സ്വന്തം സ്ഥലം, നമ്മൾ കളിച്ചു വളർന്ന കാടും അല്ലേ?
ഒന്നര. ആ ആ തന്നെ.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പൊ അറുപത്തിനാല്.
അന്നൊക്കെ വനത്തിന്റെ കാഴ്ചകളൊക്കെ
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അടി അടിപൊളിയായിരുന്നു. ഇത് ഇവിടെ കാടെല്ലാം ശരിക്കുണ്ടായിരുന്നു.
മൊത്തം കാടായിരുന്നു, ഫുള്ള് മൃഗങ്ങളും, എപ്പോഴും ആനയും ആനയും കടുവ ഉണ്ടോ?
ആ മൃഗങ്ങൾ, ഓ ആനയുണ്ട്, കടുവ ഇവിടെ എല്ലാം മുകളിലോട്ട് പോകണം.
മുകളിൽ മുകളിലോട്ടുണ്ട് കടുവയുണ്ട്.
ആ
അപ്പോൾ ആനയും കടുവയും കാട്ടുപോത്തും പുലിയും എല്ലാം കിടന്ന് മേയുന്നൊരു സ്ഥലത്താണ് ചേട്ടൻ ജനിച്ചു വളർന്നത്.
ആ ഇത് പണ്ടേ ഉള്ളത് തന്നെ.
ഈ ക്ഷേത്രത്തിന് എത്ര വർഷം പഴക്കം കാണും? ആണല്ലേ? ആ, ഉണ്ടല്ലേ?
നമ്മൾ ജനിക്കുമ്പോഴേ ഉള്ളത് തന്നെ. ഉം.
കൽക്ഷേത്രമായിരുന്നല്ലേ?
പരിചയത്തിലായിരുന്നു, വെറും കല്ലായിരുന്നു.
ആ, അന്ന് ഈ അപ്പൂപ്പൻ കാവുകളാണോ അതോ വിഷ്ണു ക്ഷേത്രം തന്നെ ആയിരുന്നോ?
അന്ന് അപ്പപ്പം കാവായിരുന്നു. പിന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തത്.
എടുത്തത്. വളരെ മനോഹരമായൊരു സ്ഥലത്താണ്. ആളുകളൊക്കെ ഒരുപാട് വരുന്നുണ്ടോ?
ഉം. ആ.
വരുന്നുണ്ട്. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ വനനടുവിലെ ചോഴിയക്കോട് മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള യാത്ര വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കുളത്തൂപ്പുഴ ഫോറസ്റ്റ് ഡിവിഷനിലെ ഈ വനക്ഷേത്രത്തിന്റെ കാഴ്ച പുറം ലോകത്തേക്ക് അധികം എത്തിയിട്ടുമില്ല. അവിടേക്കാണ് ഇന്ന് Green Media vision യാത്ര. കുളത്തൂപ്പുഴ കടക്കൽ റോഡിൽ ചോഴിയക്കോടെത്തി ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ കല്ലടയാറിന്റെ തീരത്തെത്താം. അവിടെ നിന്നും കാൽനടയായി നീരൊഴുക്ക് കുറഞ്ഞ ആറ്റിലൂടെയും വനത്തിലൂടെയും അര കിലോമീറ്ററോളം നടന്നു വേണം മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്താൻ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈറയും മുളയും മറ്റു വനവിഭവങ്ങളും വനത്തിൽ നിന്നും ശേഖരിച്ച് മില്ലുകളിൽ എത്തിക്കുവാൻ ബ്രിട്ടീഷുകാർ കല്ലടയാറിന് കുറുകെ പാലം പണിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് മിൽപ്പാലം എന്ന പേര് വന്നത്. പിന്നീട് ആ പാലം പൂർണ്ണമായും പ്രകൃതിക്ഷോഭത്തിൽ തകർന്നു പോയിരുന്നു. എങ്കിലും ഇപ്പോഴും ആ പേരിലാണ് ഇവിടം അറിയപ്പെടുന്നത്. രാജഭരണകാലത്ത് നിർമ്മിച്ച ഒരു ക്ഷേത്രത്തിന്റെ ശേഷിപ്പാണ് വനത്തിനുള്ളിലെ മഹാവിഷ്ണു ക്ഷേത്രം. ഇപ്പോൾ നീരൊഴുക്ക് കുറഞ്ഞ ആറ്റിലൂടെ പല ഭക്തരും ഇവിടെ എത്താറുണ്ട്. റിസർവ് വനമായതിനാൽ ആനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായ വനപ്രദേശത്തു കൂടി വളരെ സൂക്ഷിച്ചു വേണം ഇവിടെ എത്താൻ. യാത്രയിൽ ഏതു നിമിഷവും വന്യമൃഗങ്ങൾ മുന്നിലെത്താം. മുളങ്കാടുകളും കൂറ്റൻ മരങ്ങളും നിറഞ്ഞ പ്രദേശമാണിവിടെ. ക്ഷേത്ര പരിസരത്തെ പൂർണ്ണമായും ചുറ്റി കല്ലടയാർ ഒഴുകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ചുറ്റുവട്ടവും വെള്ളം ഉള്ളതിനാലാണ് വന്യമൃഗങ്ങൾ എപ്പോഴും പരിസരത്ത് കാണുന്നത്. ഒറ്റയ്ക്ക് ക്ഷേത്രത്തിലേക്കുള്ള യാത്ര സുരക്ഷിതമല്ല. ഇപ്പോൾ വേനൽക്കാലമായതിനാൽ ഫോറസ്റ്റ് വാച്ചർമാരുണ്ട്. മഴക്കാലമായാൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയില്ല. ഇപ്പോൾ താൽക്കാലികമായി ഒരു ചങ്ങാടം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ശക്തമായ ഒഴുക്കിലും വെള്ളത്തിലും ഇതിലും പോകാൻ കഴിയില്ല. ശക്തമായ മഴയിൽ വനത്തിൽ ജോലിക്ക് പോയവർ വനത്തിൽ അകപ്പെട്ടു പോയ സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വനത്തിനുള്ളിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ശക്തി കേട്ടറിഞ്ഞു ക്ഷേത്രത്തിൽ അടക്കയും വെറ്റിലയും പൂജാദ്രവ്യങ്ങളുമായും എത്തുന്നവരുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നതിന്റെ തെളിവായി നിരവധി കൊത്തുപണികളുള്ള പാറകളും മറ്റും കാണുവാൻ കഴിയും. മിൽപ്പാലം തകർന്നതോടെയാകാം ക്ഷേത്രത്തിനെ കുറിച്ച് പിന്നീട് ആർക്കും അറിയാൻ കഴിയാഞ്ഞത്. പിന്നീട് അൻപത് വർഷങ്ങൾക്ക് മുൻപ് കാട് വെട്ടിത്തെളിച്ച അവസരത്തിലാണ് ക്ഷേത്രാവശിഷ്ടങ്ങളും വിഗ്രഹവും കണ്ടെത്തിയത്. പഞ്ചലോക വിഗ്രഹം ഉണ്ടായിരുന്നതായും പിന്നീട് മോഷണം പോയതായും പറയപ്പെടുന്നു.
ഇപ്പോൾ മഹാവിഷ്ണുവിന്റെ ശിലാപ്രതിഷ്ഠയാണുള്ളത്. പിന്നീട് നാട്ടുകാർ ചേർന്ന് പൂജയൊക്കെ ആരംഭിച്ചെങ്കിലും നിറഞ്ഞൊഴുകുന്ന പുഴയിലൂടെ ഇവിടെ എത്തിച്ചേരുക എന്നത് അസാധ്യമായിരുന്നു. വേനൽക്കാലത്ത് മാത്രമാണ് ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയുക. വിഷുവാണ് ഇവിടുത്തെ ഉത്സവം. എല്ലാ മാസവും രോഹിണി നാളുകളിൽ പൂജയും ഉണ്ടാകാറുണ്ട്. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ക്ഷേത്രം തുറക്കാറുള്ളത്. രാത്രികാലമായാൽ വന്യമൃഗങ്ങൾ തമ്പടിക്കുന്ന സ്ഥലമാണ് ക്ഷേത്ര പരിസരം. പക്ഷേ ആനകളൊന്നും ചെറിയ ശ്രീകോവിലിൽ അതിക്രമം കാട്ടി ഒന്നും ചെയ്യാറില്ല എന്നതും ഒരു അത്ഭുതം തന്നെയാണ്.
എൻ്റെ പേര് ശിശുപാലൻ. ഇവിടെ അമ്പത് വർഷത്തിന് മുമ്പ് ഞങ്ങളുടെ ആൾക്കാർ ഇവിടെ താമസം വന്ന് അന്നോട്ട് ഇവിടെ കാട് വെട്ടി തെളിച്ചപ്പം ഇവിടുത്തെ ഇവിടെ ഒരു വിഗ്രഹം കണ്ട് അങ്ങനെ മുണ്ട് അങ്ങനെ ഇത് വെട്ടി തെളിച്ച് അങ്ങനെ അന്ന് തൊട്ട് ഇവിടെ വിളക്കത്തീരും ആചാരങ്ങളൊക്കെ ഉണ്ട്.
അവിടെ പോകുമ്പോൾ
ഇപ്പോൾ ആന വരും,
ഓ ശരി. ആ ആനകളൊക്കെ ഇവിടെ വന്ന്
ആനാണ്ട ഈ നടപ്പന്തലല്ലേ ഇളകി.
ഇളക്കി കളയാ. എല്ലാ വർഷവും ഇത് ഇടുന്ന ആ
നടപ്പന്തലുണ്ടായിരുന്നു.
ആ,
എല്ലാ ആന വരും, അത് ഇളക്കി കളയും.
രാത്രി സമയമാകുമ്പോ ആന വരും.
വീണ്ടും ഇവിടെ ആൾക്കാർ ഉത്സവമൊക്കെ ആകുമ്പോൾ ഇടും.
ഇപ്പൊ ഉത്സവം കഴിഞ്ഞതേ ഉള്ളു.
ഇപ്പോൾ ഉത്സവം കഴിഞ്ഞേ ഉള്ളൂ.
സ്ഥിരമായിട്ട് ഈ ശ്രീകോവിൽ മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ. ഉം. ബാക്കിയുള്ളതെല്ലാം ആന എടുത്ത് കളഞ്ഞ ഇതെല്ലാം.
ഇതൊക്കെ ആന പിടിച്ചാണോ?
ആ
ഓ ശരി. ആ ആന ചവിട്ടി പിടിച്ചാണോ?
ഇതെല്ലാം പൈപ്പിട്ടിരുന്നു. വേണ്ട, പൈപ്പൊക്കെ ഇടിച്ച് പൊടിച്ച് വെച്ച് പറക്കി വെച്ചേക്കുണ്ടോ?
ഉം. ഉം.
ഇതെല്ലാം പൈപ്പായിരുന്നു.
പൈപ്പ് എൻ്റെ ഷെഡായിരുന്നു, അതിൽ ആന ഒടിച്ച് കളഞ്ഞ
ആ ഓ ശരി. ആ
ഇത് പോയിട്ട് വരുമ്പോ ഈ പൂജാ സാധനങ്ങളൊക്കെ വെച്ചേനെ.
ഇരുമ്പിന്റെ പൈപ്പായിരുന്നു, അതെല്ലാം ആന ആന എടുത്ത് കളഞ്ഞ.
ആ അല്ലേ.
അത് അവിടെ അതുപോലെ പൈപ്പായിരുന്നു.
അത് നടപ്പന്തലുണ്ട്.
എല്ലാ മാസവും എല്ലാ മാസവും രോഹിണി ഉണ്ടല്ലോ.
രോഹിണി ആളി ആ രോഹിണിക്ക് ഇവിടെ പോറ്റിയെ കൊണ്ടുവന്ന് പൂജ നടത്തും. പിന്നെ നാൽപ്പത്തൊന്ന് വിളക്ക് നാൽപ്പത്തൊന്ന് ദിവസം വിളക്ക് നടത്തും, വായനയും വിളക്കും, പിന്നെ ഉത്സവം.
ഉത്സവം ഇപ്പം കഴിഞ്ഞാൽ അതിന്റെ സ്റ്റേജാണ് നടക്കുന്നത്.
പരിപാടികളൊന്നും നിർത്താറില്ലല്ലോ. വേറെ
ആ ഉണ്ട് കെട്ടുകാഴ്ചയും നെക്സ്റ്റ് സ്റ്റേജ് പരിപാടി ഇവിടെ ഉള്ളിലാണ്ട് വലിയ നടത്താൻ പാടാണ്.
കാഴ്ചകൾ മാത്രമല്ല, അല്ലാതെ
വാഹനങ്ങളെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, സാധനങ്ങൾ.
വാഹനങ്ങൾ വരത്തില്ല.
ഈ വർഷം ചങ്ങടം ഉണ്ടാക്കി.
ചങ്ങാടം ഉണ്ടാക്കി. അപ്പൊ ഈ വെള്ളമില്ലാത്ത സമയത്ത് നടന്നു വരും.
വെള്ളമില്ലാത്ത സമയത്ത് ഇനി വരും, നടന്നു വരും. അത് വേറെ രാത്രിയിലും പകലും ഒക്കെ വരും.
മൃഗങ്ങളൊക്കെ ഏത് സമയത്തും.
രാത്രിയിലാണ് കൂടുതലും. പകലങ്ങനെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വരത്തില്ല.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മുടെ Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ പഞ്ചായത്തിലാണ്. ചോഴിയക്കോട് വാർഡിലെ മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങൾ കാണുന്ന കണക്കൊന്നുമല്ല കേട്ടോ, വലിയൊരു വനപ്രദേശത്തിന്റെ നടുക്കാണ് ക്ഷേത്രം. നമ്മുടെ ചോഴിയക്കോട് ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്താൽ മിൽപ്പാലം ജംഗ്ഷനിലെത്താം. മിൽപ്പാലം എന്ന് പറഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാർ പണിഞ്ഞ ഒരു പാലമായിരുന്നു, ഇപ്പൊ ഇല്ല. കുളത്തൂപ്പുഴയാറിന്റെ മുകളിൽ കൂടിയായിരുന്നു ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിയായിരുന്നു. പക്ഷേ അത് വെള്ളപ്പൊക്കത്തിലൊക്കെ പോയി. അന്ന് ഈറ്റയും മുളയും ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് ബ്രിട്ടീഷുകാർ പണിഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ കടന്നു വരുമ്പോൾ കാണുന്നത് ഒരു അര കിലോമീറ്റർ വീണ്ടും നമ്മൾ ആറ്റിൽ കൂടി കയറി നടന്നു വരാം. വെള്ളപ്പൊക്കക്കാലത്ത് ചങ്ങാടം വഴി വരാൻ പറ്റൂ. ഇച്ചിരി റിസ്ക് എടുത്താലും വന്നാൽ നിങ്ങൾക്ക് വളരെ ദിവ്യത്വമുള്ള പരിപാവനമായ പരിശുദ്ധമായ മഹാവിഷ്ണുവിന്റെ പുരാതനമായ ഒരു ക്ഷേത്രത്തിലെത്താം. അതും ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കം എന്ന് പറയാൻ ഇവിടെ ഒരുപാട് ശിലകൾ കിടപ്പുണ്ട്. പണ്ട് കാലത്ത് ഏതോ രാജഭരണകാലത്തൊക്കെ പണിത ക്ഷേത്രങ്ങളായിരിക്കാം. അന്ന് മേൽക്കൂരയൊക്കെ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ്. പിന്നെ വെള്ളപ്പൊക്കവും പ്രകൃതിനാശങ്ങളൊക്കെ സംഭവിച്ച് പോയിട്ട് പിന്നീട് ആരൊക്കെയോ കണ്ടെത്തി ഇവിടെ ഒരു പഞ്ചലോഹ വിഗ്രഹമായിരുന്നു. അതൊക്കെ എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ശിലയാണ് പ്രതിഷ്ഠിച്ചത്. അപ്പോൾ മഹാവിഷ്ണുവിന്റെ ശക്തമായ ഒരു സന്നിവേശമുള്ള സ്ഥലത്താണ്. അവിടുത്തെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ചേട്ടൻ ഇവിടുത്തെ ക്ലീനൊക്കെ ചെയ്യാൻ വരുന്ന ആളാണ്. എന്താ പേര്?
ആ മുരളിച്ചേട്ടൻ, ശിശുപാലൻ ചേട്ടൻ, ഇവരെല്ലാം ഇവിടെ ഈ സ്ഥലവാസികളാണ്.
നാരായണൻ നല്ല സ്ഥലവാസിയാണ്.
ക്ഷേത്രത്തിന്റെ ആ പുണ്യ പുരാതനമായ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു ശക്തിയിലും ഭക്തിയിലും ഒക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ വന്യമൃഗങ്ങൾ ധാരാളം വരുന്നൊരു സ്ഥലം. ആനയും കാട്ടുപോത്തും എല്ലാ മൃഗങ്ങളുമുള്ള പുലിയും ഒക്കെ ഉള്ള അപ്പുറത്തൊക്കെ നിബിഡ വനമേഖലയാണ്. അപ്പോൾ നമ്മുടെ കുളത്തൂപ്പുഴ വനത്തിലെ കോഴിയക്കോട്ടെ അതിപുരാതനമായ മിൽപ്പാലം മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
മിൽപ്പാലത്തിന് ഇപ്പുറം വന്നാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
മിൽപ്പാലം പൊളിഞ്ഞുപോയി, ബ്രിട്ടീഷുകാരുടെ കാലത്തെ പാലം.
ആ ഇപ്പൊ ഒരു ചപ്പ ഇപ്പൊ ഒരു ചപ്പാത്ത് റോഡുണ്ട്. മഴക്കാലത്ത് വരാൻ പറ്റത്തില്ല.
അല്ല, ഈ വന്യമൃഗങ്ങള് ഏത് സമയത്തും വരുന്ന ഒരു സ്ഥലമാണല്ലോ. അതുകൊണ്ട് എങ്ങനെ ഭക്തജനങ്ങളോട് വരുന്നത്?
ഇന്നലെ വൈകിട്ട് അഞ്ച് അഞ്ചര ആയപ്പോ ഇന്നലെ മുറുക്കാൻ വെക്കാൻ വന്നു പെമ്പിള്ളേര്.
ആ ആ ആ
അതുകൊണ്ട് അവിടെ മുറുക്കാൻ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ആ
അവർ വന്ന് രാത്രി ഞാൻ ഇവിടെ വന്ന് തൊഴുതിട്ട് പോകുമ്പോ അവര് വരുന്നത്. ഞാനങ്ങ് അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അവരൊന്ന് മുറുക്കാനൊക്കെ വെച്ച് അവർ പോയി. അവർ പോയ ശേഷമാണ് ആ നെയ്യിലേ വന്ന് വന്നിട്ടുണ്ട്.
ആന
അതുകൊണ്ട് അവിടെ അടയാളമുണ്ട്.
അയാണ്ട്.
അങ്ങനെ ഈ ആ ഈശ്വരാനുഗ്രഹത്താൽ ഭഗവാന്റെ സന്നിധി വന്നതുകൊണ്ട് ഒരു മനുഷ്യരും കരയാനിട വന്നിട്ടില്ല.
പക്ഷേ മൃഗങ്ങളാരും ശല്യമൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത്രയും ഒരു പുരാതന ക്ഷേത്രം, അല്ലെങ്കിൽ പ്രതിഷ്ഠയ്ക്ക് അത്രയും ശക്തിയുണ്ട്.
ആ
വലിയ വിശാലമായ ക്ഷേത്രം അല്ലെങ്കിലും പ്രതിഷ്ഠ അത്രയും ശക്തിയുള്ള ക്ഷേത്രമാണ്.
ആ
പുരാതനമായ ആരോ പ്രതിഷ്ഠ നടത്തിയൊരു ക്ഷേത്രം. ആ മഹാവിഷ്ണുവിന്റെ ഇരിപ്പിടമാണ്.
സത്യമുള്ള ക്ഷേത്രമാണ്. എനിക്ക്
വിഗ്രഹമാണോ പ്രതിഷ്ഠ, കല്ലാണോ? ഓ, പഞ്ചലോഹ വിഗ്രഹം മോഷ്ടിച്ചുകൊണ്ട് പോയി. കല്ല് വിഗ്രഹമാണ് ഇപ്പം.
സാറേ ഇത് ഇവിടെ വന്ന് ആർക്കും പറയാനൊക്കൂല എന്ന്. ഓ വിളക്കെടുത്ത് മാറ്റി വെച്ചു.
പഞ്ചലോക വിഗ്രഹം അത് ആര് രണ്ടുമൂന്ന് ടീമുകൾ ഓട്ടിക്കൊണ്ട് പോയി, അവരെല്ലാം ചത്തു.
ഇപ്പൊ രാജാക്കന്മാരുടെ കാലത്തുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഒരു പഞ്ചലോഹ വിഗ്രഹം വരത്തില്ലല്ലോ.
ആ ആയിരിക്കും. കുറെ വർഷം കൊണ്ട് ഈ മരം വർഷം വർഷം കഴിയുമ്പം വണ്ടിക്കല്ലേ. ഇപ്പം പത്തമ്പത് വർഷം ആയിക്കാണ് ഈ മരങ്ങളെല്ലാം.
ഉം
ഉം. പിന്നെ ഇപ്പൊ അവിടെ നമ്മൾ കാവിൽ അവിടെ ഇവിടുത്തെ തന്ത്രി ഒരാൾ പറഞ്ഞ് അവിടെ മുറുക്കാനൊക്കെ വയ്ക്കുന്നതിന് വേണ്ടി ദേവന്മാരെ സങ്കല്പിച്ച് വെച്ചിരിക്കും.
സങ്കല്പിച്ച് വെച്ചിരിക്കുന്നതാണ് വിളക്കുകൾ.
ആ ആ അത് നമ്മൾ തേച്ച് വിളക്ക് തേച്ച് കഴുകി വൃത്തിയാക്കി ഭക്തിയോട് കൂടി കൊണ്ടുവയ്ക്കും. അങ്ങനെയാണ്
അപ്പുറത്തെന്തുവാണ് പ്രതിഷ്ഠകൾ? ഇവിടെ മുറുക്കാൻ വെക്കും.
മുറുക്കാനും വെച്ച് തിരിയും വെച്ച് കത്തിക്കും.
ആ ആ ഇവര് പഴയ ആചാരമാണ്,
അപ്പൊ ആചാരമാണ്. അവരുടെ വിശ്വാസത്തിൽ അവര് ഇവിടെ മലയ്ക്ക് ചെയ്യുന്ന മുറുക്കാൻ ആ അവിടെ അവരെ മലയെ നിന്നും സങ്കല്പിച്ച് മലയ്ക്ക് വേണ്ടി ചെയ്യിക്കുന്നതാണ്.
മലദൈവങ്ങൾക്ക് വേണ്ടിയിട്ട്. ഉം
പക്ഷേ നമ്മുടെ ഇപ്പോഴൊക്കെ നമ്മളിവിടെ ഉണ്ട്, ഇവിടെ നമ്മൾ ജോലിക്കുണ്ട്. അതേസമയം ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വരത്തില്ല. ഈ ആ മൃഗങ്ങളെ പേടിച്ച് ഒരു ദിവസം ഞാൻ അവിടെ വന്നിങ്ങനെ നോക്കുമ്പോൾ പോത്തി ചാടിക്കൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കൈ ഇങ്ങനെ എടുത്ത് തൊഴുകാൻ ഞാൻ അയ്യോ ഇതെന്ത്.
കാട്ടുപോത്ത്. ഈ മഴക്കാലം ആകുമ്പോൾ ആ മൃഗങ്ങൾ ഭയങ്കരമായിട്ട് കയറി വരും അല്ലേ?
മഴക്കാലത്തും ഉണക്കാലത്തും വരും.
വരും,
പക്ഷെ ഇന്നലെ ഇതിലെ ആന പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
അതാ ഇതിലെ കാരണം ഏറ്റവും വിശ്വസിച്ച് വരാൻ പറ്റത്തില്ല മനുഷ്യന് ധൈര്യമായി.
ഉം
പക്ഷെ ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചഞ്ചര കഴിഞ്ഞിട്ട് ആറ് മണി ആയപ്പോ തന്നെ അവര് മുറുക്കാക്കൊണ്ട്.
ഇത്രയും വലിയ നിബിഡ വനപ്രദേശമല്ലേ?
ആ ഇത് വനപ്രദേശമാണ്. ഇത് മൊത്തം വനം തന്നെയാണ്. ഈ അങ്ങ് കിഴക്കോട്ട് പോയാൽ വനം തന്നെ,
മഴക്കാലം ആകുമ്പോ ഇവിടെ മൊത്തം ഫുൾ കാടാവും അല്ലേ?
ഫുൾ കാടാവും. പിന്നെ ആർക്കും കയറി വരാറില്ല. പിന്നെ അടുത്ത വർഷം വീണ്ടും വന്നു കഴിഞ്ഞാൽ ആളുകളെല്ലാം കൂടെ കൂടി തെളിച്ച് ഇത് തൂത്ത് വൃത്തിയാക്കി ഭംഗിയാക്കി ഇടുമ്പോൾ പോറ്റിയെ വിളിക്കും.
ഉം ഉം
പോറ്റിയെ കണ്ടെത്തും. ഇവിടുത്തെ പൂജ നടത്താൻ പോറ്റിയെ കണ്ട് പോറ്റി ആ പൂജകളെല്ലാം നടത്തി പോറ്റി ഒരു എട്ട് മണിയാകുമ്പോൾ പോവും.
ഉം നല്ലൊരു വലിയ അതിശയം തന്നെയാണ്. കാരണം ഒരു വനത്തിന്റെ നടുവിൽ, ഇത്രയും നിബിഡ വനത്തിന്റെ നടുവിൽ ഒരു ക്ഷേത്രം,
ആ വളരെ വലിയ സത്യമുള്ള സ്ഥലമാണ്.
മഹാവിഷ്ണുവിന്റെ ഒരു ശക്തി കൊണ്ടായിരിക്കാം.
ആ
അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം പണ്ടത്തെ ഒരു പ്രതിഷ്ഠ
വലിയ സത്യമുള്ള സ്ഥലമാണ്.
ആ
ഇവിടെ പലർക്കും അനുഭവങ്ങളുണ്ട്.
ഉം തലയുയർത്തി നിൽക്കുന്ന ഒരു ക്ഷേത്രം അല്ലേ?
ആ ആ ഇത് ഇപ്പൊ തന്നെ എന്നാള് ഒരു പെൺകൊച്ചിന്റെ ഈ കാട് ഇത് വൃത്തിയാക്കി ഇടുന്ന ഒരു പെൺപിള്ള ഒരു പെണ്ണിന്റെ ഒരു പവന്റെ സ്വർണം കളഞ്ഞു, കമ്മല്.
ഉം
ആ കമ്മല് അവര് കരഞ്ഞ് പറഞ്ഞ് വിളിച്ച് കൂവി എല്ലാവരും കൂടി അവസാനം അവര് ഇവിടെ സങ്കല്പിച്ച് അത് കിട്ടി, ആ സ്വർണം കിട്ടി.
തിരിച്ചു കിട്ടി സ്വർണം.
അതുകൊണ്ട് അയാൾ നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്ത്. പിന്നെ രൂപ കളഞ്ഞിട്ടുണ്ട് ഉള്ളവരുണ്ട്, അത് കിട്ടി. അവര് ഒരു കുപ്പി എണ്ണയും അന്ന് പോറ്റി നിന്നിട്ട് തട തുറന്നിട്ടില്ലായിരുന്നു, എണ്ണയെല്ലാം കൊണ്ടുവന്ന് വെച്ച് എനിക്ക് നൂറ് രൂപ തന്നു.
ഉം അപ്പൊ ക്ഷേത്രത്തിന്റെ ശക്തി ഭയങ്കരമാണ്.
ഞാൻ ആ ആ ആ
കാരണം മധ്യത്തിൽ ഇങ്ങനെ ആരും ശല്യമില്ലാതെ മൃഗങ്ങൾ ഇങ്ങനെ വിഹരിക്കുന്ന ഒരു സ്ഥലത്ത് ആരെയും ഒന്നും ഒരു ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് വനത്തിൽ വാനപ്രസ്ഥം തന്നെ പറയാം അല്ലേ?
ഞാനിവിടെ തൂക്കും ഞാനിവിടെ തൂക്കുമ്പോഴേ ദൈവത്തോട് പറ്റി പറഞ്ഞുകൊണ്ടാണ് തൂക്കുന്നത്.
ആ
ഒരു കിളി പോലും ചലിച്ച് ഞാൻ ഭയന്നിട്ടില്ല.
ഉം
ഇത്രയും വർഷം ഞാൻ തൂത്തിട്ട് ഭയക്കണ്ണോടെ ഭയ ഭയമുണ്ട്.
ഉം
പക്ഷേ തൂത്തിക്കുമ്പോൾ ഉണ്ടാ ഉണ്ടാകുന്ന മനപ്രയാസം, മനസ്സിന്റെ ബുദ്ധിമുട്ട്. ഇപ്പൊ പിന്നെ ഇന്ന് തൂക്കാൻ തുടങ്ങിയ പിന്നെ അങ്ങ് നിർത്തിയായി.
ഉം അപ്പൊ അത്രയും ശക്തിയുണ്ട്.
ആ ആ
ആൾക്കാർ വരാവുന്ന ഒരു പ്രശ്നമുണ്ട്. യാത്ര, ഇങ്ങോട്ടുള്ള യാത്രയുടെ പ്രശ്നം, ഇവിടെ എത്തിച്ചേരാനുള്ള പ്രശ്നം.
ഈ മൃഗങ്ങളെ പേടിച്ചും ഒന്ന് വെള്ളം, മഴക്കാലത്ത് വെള്ളം.
ആ പിന്നെ വന്യമൃഗങ്ങളെ പേടിച്ച് വരാൻ പറ്റത്തില്ല.
ആ
മഴക്കാലമായ മഴവെള്ളം പേടിച്ച് വരാൻ പറ്റത്തില്ല.
മൃഗങ്ങളെ എപ്പോഴും വരാം, ഏത് സമയത്തും വരാം എന്നുള്ള ചിന്ത. ഇപ്പൊ ഞങ്ങള് ഇത്രയും വാച്ചർമാരാണ്, ഫോറസ്റ്റിന്റെ ബി എസ് എസിന്റെ വാച്ചർമാരാണ്.
ഉം.
അപ്പോൾ മനോഹരമായ ഒരു വനത്തിലെ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ. ഇതുപോലെ എത്ര എത്ര ക്ഷേത്രങ്ങളാണ് നമ്മുടെ വനപ്രദേശങ്ങളിലുള്ളത്. പണ്ട് കാലത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ അനുഷ്ഠിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ആദിവാസികളുടെ അവരുടെയൊക്കെ ക്ഷേത്രങ്ങളായിരിക്കാം. രാജഭരണകാലത്തും വനത്തിനുള്ളിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്. അതൊക്കെ ആരും അറിയാതെ വനത്തിൽ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭത്തിലൊക്കെ തകർന്നടിഞ്ഞു മൺമറഞ്ഞു പോയിട്ടുണ്ടാകാം. എങ്കിലും അങ്ങനെ അപൂർവമായ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ അറിഞ്ഞ് നമുക്ക് കേട്ടറിഞ്ഞ് ചെന്ന് ചെയ്യാൻ കഴിയുന്ന ക്ഷേത്രങ്ങളിലേക്കാണ് Green Media vision യാത്ര ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് വനക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടെത്തി പ്രേക്ഷകർക്ക് എത്തിച്ചു കഴിഞ്ഞു. ഇനിയും അറിയാത്ത എത്രയോ ക്ഷേത്രങ്ങൾ നമ്മുടെ കൊല്ലം ജില്ലയുടെ മനോഹരമായ വനപ്രദേശങ്ങൾ, കുളത്തൂപ്പുഴയും തെന്മലയും അച്ചൻകോവിലും ആര്യൻകാവുമൊക്കെ നമുക്ക് പ്രിയപ്പെട്ട ഇടങ്ങളാണ്. അപ്രതീക്ഷിതമായി കേട്ടറിഞ്ഞെത്തിയതാണ് കുളത്തൂപ്പുഴയിലെ ചോഴിയക്കോട്ടെ ഈ മില്ലുപാലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ. എങ്കിലും അവിടെ എത്തിയപ്പോൾ ആത്മീയതയുടെ ഒരു സൗരഭ്യം പകർന്നു നിൽക്കുന്ന ഒരു മഹാവിഷ്ണുവിന്റെ ശ്രീകോവിലിന് മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ശക്തി തിരിച്ചറിയാൻ കഴിയും. ഏതായാലും ഇതുപോലെയുള്ള മനോഹരമായ പ്രദേശങ്ങൾ തന്നെ ഒരുപാട് കാവുകളും അതുപോലെ ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇതുപോലെ മനോഹരമായ സ്ഥലങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളറിയാത്ത പല കാഴ്ചകളും ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ കഴിയും. ഏതായാലും Green Media vision ചാനലിന്റെ ഈ കാഴ്ചകൾ കണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഇനിയും അടുത്ത മനോഹരമായൊരു കാഴ്ചയുമായി നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് Green Media vision channel എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും.